നീലക്കുറിഞ്ഞി അതിർത്തി നിർണ്ണയ സർവേ പൂർത്തിയാക്കി റവന്യൂ വകുപ്പ്. ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലായിരുന്നു സർവേ നടത്തി വന്നിരുന്നത്. മന്ത്രി കെ രാജൻ നേരിട്ട് ദേവികുളത്തെത്തി നടത്തിയ യോഗത്തിന് ശേഷമാണ് അതിർത്തി നിർണ്ണയ സർവേ നടപടികൾ ആരംഭിച്ചത്. സർവേ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശവും മന്ത്രി നൽകിയിരുന്നു. കാലങ്ങളായി വട്ടവട, കൊട്ടാക്കമ്പൂർ വില്ലേജുകളിൽ നിലനിന്ന വലിയ പ്രതിസന്ധിക്ക് ഇതോടെ പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് വട്ടവട പഞ്ചായത്തിലെ കർഷകർ.
കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ I A എസിന്റെ നേതൃത്വത്തിൽ നീലക്കുറിഞ്ഞി ഉദ്യാന അതിർത്തി നിർണയ നടപടികൾ ആരംഭിച്ചത്. പതിനെട്ടാം തീയതിയാണ് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ദേവികുളത്ത് നേരിട്ടെത്തി നീലക്കുറിഞ്ഞി അതിർത്തി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം യോഗം ചേർന്നത്. യോഗത്തിന് ശേഷം സർവേ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും കൂടാതെ സർവേ ടീമിന് വാഹനവും ക്യാമ്പ് ഓഫീസും അനുവദിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സർവേ സംഘം മേഖലയിൽ ക്യാമ്പ് ചെയ്ത് സർവേ നടപടികൾ ആരംഭിക്കുകയും പതിനഞ്ച് ദിവസം കൊണ്ട് സർവേ നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്തു.
നീലക്കുറിഞ്ഞി സങ്കേതവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ സർവേ നടപടികൾ സർവേ വകുപ്പ് പൂർത്തീകരിച്ച് അതിന്റെ അതിര് നിർണയത്തിന്റെ മാപ്പ് നമ്മുടെ സെറ്റിൽമെൻറ്റ് ഓഫീസറായ സബ് കളക്ടർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതുമായിട്ട് അനുബന്ധിച്ച് നമ്മുടെ തുടർ നടപടികളായിട്ടുള്ള ഇവിടെ ഈ ഓഫീസിൽ ലഭിച്ചിട്ടുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് സെറ്റിൽമെൻറ്റ് ക്ലെയിമുകളിൽ കക്ഷികളെ ഹിയർ ചെയ്തിട്ട് നമ്മൾ തീർപ്പാക്കുന്നതാണ്. ഇതുവഴി നീലക്കുറിഞ്ഞി സങ്കേതം എന്നുള്ളത് യാഥാർത്ഥ്യത്തിലേക്ക് മാറാൻ പോവുകയാണ്.
രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഏഴിനാണ് വട്ടവട പഞ്ചായത്തിലെ കൊട്ടാക്കമ്പൂർ, വട്ടവട വില്ലേജുകളിലായി മൂവായിരത്തി ഇരുന്നൂറ് ഹെക്ടർ സ്ഥലം നീലക്കുറിഞ്ഞി ഉദ്യാനമായി പ്രഖ്യാപിച്ചത്. നീലക്കുറിഞ്ഞി സംരക്ഷണം ഉറപ്പാക്കുന്നതോടൊപ്പം കർഷക ജനതയുടെ ഭൂമിയും കർഷകന് പൂർണ്ണ അവകാശം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലവിൽ സർവേ നടത്തി അതിർത്തി നിർണയം പൂർത്തീകരിക്കുന്നതിലേക്ക് സർക്കാരിനെ നയിച്ചത്. Cityvision, Munnar.